കൊറോണയ്ക്ക് ശേഷം China യിൽ വ്യാപിക്കുന്ന വൈറസ് ആരോഗ്യമേഖലയെ വീണ്ടും തകർക്കുമോ എന്ന ആശങ്കയിലാണ് ഇന്ന് ലോകം. മാസ്ക് ധരിച്ച് ചികിത്സയ്ക്കായി എത്തിയ രോഗികൾ തിങ്ങി നിറഞ്ഞ ആശുപത്രികളുടെ വീഡിയോകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇന്ന് പ്രചരിക്കുന്നത്. China യിലെ ചില പ്രദേശങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ചൈനീസ് ഭരണകൂടം ഇതുവരെ രോഗബാധ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ കോവിഡ് കാലത്ത് രോഗബാധ മൂടിവെച്ച രാജ്യമെന്ന പഴികേട്ട China വീണ്ടും അത്തരത്തിലൊരു നീക്കം നടത്തുമോ എന്നതാണ് ആശങ്ക. നിരവധി പേരുടെ ജീവനെടുത്ത, ലോകത്തെ മുഴുവൻ ലോക്ക്ഡൌണിലേക്ക് എത്തിച്ച കൊറോണ മഹാമാരിക്ക് ശേഷം വീണ്ടും ഒരു ആശങ്ക പടരുകയാണ്. China യിൽ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് അഥവാ H M P V പടരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. കൊറോണ മഹാമാരിക്കാലത്തെ ഭീതി വീണ്ടും ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ China യിലെ ആശുപത്രികൾ രോഗികളെ കൊണ്ട് നിറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. മാസ്ക് ധരിച്ച് ചികിത്സയ്ക്കായി എത്തിയ രോഗികളെ കൊണ്ട് തിങ്ങി നിറഞ്ഞ ആശുപത്രികളുടെ വീഡിയോകളാണ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. China യുടെ വടക്കൻ പ്രവിശ്യയിലാണ് കൂടുതൽ രോഗബാധ റിപ്പോർട്ട് ചെയ്യുന്നത്. കോവിഡിന് സമാനമായ രീതിയിൽ പടരുന്ന വൈറസാണ് H M P V. പതിനാല് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളിലാണ് H M P V കേസുകൾ പടരുന്നതെന്നാണ് വിവരം. ശ്വസനേന്ദ്രിയ സംവിധാനങ്ങളെ ബാധിക്കുന്ന അണുബാധയാണിത്. ശ്വസന വ്യവസ്ഥയെ ബാധിക്കുന്ന ഈ രോഗം എല്ലാ പ്രായത്തിലുള്ളവർക്കും പിടിപെടും. എന്നാലും പ്രായമായവരിലും അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളിലുമാണ് ഗുരുതര പ്രശ്നങ്ങളുണ്ടാക്കുക. ചുമ, ജലദോഷം, പനി, തുമ്മൽ എന്നിവയാണ് എച്ച് എം പി വിയുടെ ലക്ഷണങ്ങൾ. ന്യൂമോവിരിഡെ ഗണത്തിൽപ്പെട്ട H M P V ആദ്യമായി സ്ഥിരീകരിച്ചത് രണ്ടായിരത്തി ഒന്നിലാണ്. അന്നു മുതൽ ഈ വൈറസ് പല രാജ്യങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്ര വ്യാപകമായിട്ടില്ല. പ്രായമായവരും കുട്ടികളും പ്രതിരോധശക്തി കുറഞ്ഞവരും അപകടസാധ്യതാ വിഭാഗത്തിൽ പെടുന്നു. തണുപ്പുകാലത്താണ് രോഗം പടരാൻ സാധ്യത. ജലദോഷമോ പനിയോ വരുമ്പോഴുണ്ടാകുന്ന രോഗലക്ഷണങ്ങളാണ് എച്ച് എം പി വിക്കും സാധാരണയായി ഉണ്ടാവുക. കഫക്കെട്ട്, പനി, ശ്വാസതടസ്സം, മൂക്കടപ്പ് എന്നിവയെല്ലാം പ്രധാന ലക്ഷണങ്ങളാണ്. ചുമ, തുമ്മൽ എന്നിവയിൽ നിന്നുള്ള സ്രവങ്ങൾ ശരീരത്തിൽ എത്തുന്നത് വഴിയും രോഗം ബാധിച്ചവരുമായി നേരിട്ടുള്ള സമ്പർക്കം മൂലവുമാണ് രോഗം പടരുന്നത്. പ്രതിരോധശേഷി കുറഞ്ഞവരിൽ ബ്രോങ്കൈറ്റിസിനും ന്യൂമോണിയയ്ക്കും കാരണമാകും. മൂന്ന് മുതൽ ആറ് ദിവസം വരെയാണ് ഇൻക്യുബേഷൻ പീരീഡ്. കോവിഡിന് ശേഷമുള്ള ശാരീരിക അവസ്ഥയും രോഗം വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. പ്രത്യേക മരുന്നോ വാക്സിനോ ലഭ്യമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലക്ഷണങ്ങൾ അനുസരിച്ചുള്ള ചികിത്സ മാത്രമാണ് നൽകുക. എച്ച് എം പി വി മാത്രമല്ല, ഇൻഫ്ലുവൻസ എ, കോവിഡ് നയൻറ്റീൻ എന്നിങ്ങനെ ഒന്നിലേറെ വൈറസുകൾ China യിൽ പടരുന്നതായാണ് സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ. ദൃശ്യങ്ങളടക്കം പ്രചരിക്കുന്നുണ്ടെങ്കിലും ചൈനീസ് ഭരണകൂടം ഇതുവരെ രാജ്യത്ത് രോഗബാധ സ്ഥിരീകരിച്ചിട്ടില്ല. ചില മേഖലകളിൽ China ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്നതുൾപ്പെടെയാണ് റിപ്പോർട്ടുകൾ.
ഈ വാർത്തകളൊന്നും ചൈനയോ ലോകാരോഗ്യ സംഘടനയോ സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ ഉറവിടമറിയാത്ത ന്യൂമോണിയ കേസുകൾക്കായി നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയെന്ന് ചൈനയുടെ രോഗനിയന്ത്രണ അതോറിറ്റി പറഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. രോഗം ബാധിച്ച് നിരവധി മരണങ്ങളും സംഭവിച്ചതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രോഗബാധ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ചൈനയുടെ അയൽ രാജ്യങ്ങളിൽ കർശന ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹോങ്കോങ്ങിലും എച്ച് എം പി വി കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വൈറസ് വ്യാപനത്തെക്കുറിച്ച് റിപ്പോർട്ടുകൾ വരാൻ തുടങ്ങിയതോടെ ചൈനയിലേക്കുള്ള യാത്രകൾ പരിമിതപ്പെടുത്തണമെന്ന് പല ഭരണകൂടങ്ങളും പൗരന്മാരോട് നിർദ്ദേശിച്ചിരുന്നു. ഇതോടെ എച്ച് എം പി വി സംബന്ധിച്ച് ചൈനയിലെ വിദേശകാര്യ വക്താവ് മാവോനിങ് വാർത്താക്കുറിപ്പ് പുറത്തിറക്കി. ചൈനയിൽ പടരുന്ന എച്ച് എം പി വി ശൈത്യകാലത്ത് കണ്ടുവരുന്ന ഒരു ശ്വസന അണുബാധ മാത്രമാണെന്നാണ് ചൈനയുടെ വാദം. ചൈനയിലെ പൗരന്മാരുടെയും ചൈനയിലേക്ക് വരുന്ന വിദേശികളുടെയും ആരോഗ്യത്തിന് ചൈനീസ് സർക്കാർ അതീവ പ്രാധാന്യം നൽകുന്നു. വൈറസ് വ്യാപനത്തിൽ അതീവ ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്നും ചൈനയിൽ യാത്ര ചെയ്യുന്നത് സുരക്ഷിതമാണെന്നും മാവോനിങ് അവകാശപ്പെട്ടു. മുൻപത്തേതുപോലെ സർക്കാരിന് യാതൊന്നും മറച്ചുവെക്കാൻ പറ്റില്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം. ചൈനയിലെ എച്ച് എം പി വി വ്യാപനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ യഥാസമയം പങ്കുവയ്ക്കണമെന്ന് ലോകാരോഗ്യ സംഘടനയോട് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു. ആശങ്ക പടരുന്നതിനിടെ ഇന്ത്യയിലും എച്ച് എം പി വി കേസുകൾ സ്ഥിരീകരിച്ചു. ബംഗളൂരുവിലാണ് ആദ്യ രണ്ട് കേസുകളും സ്ഥിരീകരിച്ചത്. മൂന്നും എട്ടും മാസം പ്രായമായ കുട്ടികൾക്കാണ് രോഗബാധ. ഗുജറാത്തിൽ രണ്ട് മാസം പ്രായമായ കുഞ്ഞിനും രോഗം സ്ഥിരീകരിച്ചു. വൈറസ് ബാധയേറ്റ ബംഗളൂരുവിലെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എച്ച് എം പി വി വ്യാപന ആശങ്കയിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ് രാജ്യതലസ്ഥാനം. ഭാരതത്തിൽ ഇപ്പോൾ ആശങ്കയുടെ കാര്യമില്ലെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ചൈനയിൽ രോഗം പടരുന്നുവെന്ന റിപ്പോർട്ടുകൾ ഭാരതം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. വൈറസ് വ്യാപന സാഹചര്യം നേരിടാൻ ഭാരതം സജ്ജമാണെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. രോഗം ബാധിച്ച് ആയിരങ്ങൾ ആശുപത്രിയിൽ കഴിയുന്നുണ്ടെന്നും നിരവധി പേർ മരിച്ചെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക കണക്കുകൾ പങ്കുവയ്ക്കാൻ ചൈനീസ് ഭരണകൂടം തയ്യാറായിട്ടില്ല. ചൈനയിൽ നിന്നും വിവരങ്ങൾ ലഭിക്കാത്തതിനാൽ ലോകാരോഗ്യ സംഘടന ജാഗ്രതാ നിർദ്ദേശമൊന്നും തന്നെ പുറപ്പെടുവിച്ചിട്ടുമില്ല. മുൻപ് കൊറോണ കാലത്ത് രോഗബാധ രൂക്ഷമായ സാഹചര്യത്തിലും അത് രാജ്യാന്തര സമൂഹത്തെ അറിയിക്കാതെ മൂടിവെച്ച ചരിത്രമുണ്ട് ചൈനയ്ക്ക്. അത്തരത്തിൽ ഒരിക്കൽ കൂടി എന്തെങ്കിലും China ഇന്നും മറച്ചുവെക്കുന്നുണ്ടോ എന്നതാണ് ആഗോളതലത്തിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നത്.